പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പിയാണ്. ഓണസദ്യയിലും കല്യാണ സദ്യയിലുമൊക്കെ ഇലയിലെ ഒരു മെയിൻ വിഭവമാണ് ഉള്ളിത്തീയൽ. തൊടുകറിയായിട്ടാണ് നമുക്ക് ഇലകളിലൊക്കെ കിട്ടാറുള്ളത് അല്ലേ. നമുക്ക് ചോറിനും ഉള്ളിത്തീയൽ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ആ ഉള്ളിത്തീയൽ ചോറിൻ്റെ കൂടെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ വെക്കുന്നതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഉള്ളിത്തീയൽ വെച്ചപ്പോൾ ഞാൻ എൻ്റെ അമ്മയാണ് ഓർത്തു പോയത്. നമ്മുടെ അമ്മമാരുടെ കറികളൊക്കെ നമുക്ക് ഒരു ചമ്മന്തി ആണെങ്കിൽ പോലും എത്ര രുചികരമാണല്ലേ അത്. അത് നമുക്ക് ഈ ലോകത്തുള്ള ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും ഒരിക്കലും ആ രുചി നമുക്ക് കിട്ടത്തില്ല അല്ലേ. അപ്പോൾ അത് പ്രത്യേകിച്ചും അവരിന്ന് നമ്മുടെ കൂടെ ഇല്ലെന്നാകുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാകുന്ന ഒരു പെയിനില്ല, അതിൻ്റെ ഡെപ്ത് ഭയങ്കരമാണ്. പിന്നെ ഞാൻ എൻ്റെ അമ്മയെ ഓർത്തുകൊണ്ട് അമ്മ ഉണ്ടാക്കിത്തന്ന ആ ഉള്ളിക്കറിയുടെ രുചിയുടെ ഓർമ്മയിൽ ഞാനൊരു ഉള്ളിക്കറി ഉണ്ടാക്കുകയാണ്. അതുപോലെയൊക്കെ ആകുമോ എന്ന് അവസാനം നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉള്ളിക്കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിക്കറിക്ക് മെയിനായിട്ട് വേണ്ടത് ഉള്ളി തന്നെയാണ്. ആ ഉള്ളി പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ടാസ്ക്കാണല്ലേ. അമ്മ ഉണ്ടായിരുന്ന സമയത്ത് അമ്മ ഞങ്ങൾക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് തരും. ഒരാൾ ഉള്ളി പൊളിക്കുക, ഒരാൾ തേങ്ങ വറുത്തരയ്ക്കുക. പക്ഷേ കറി ഉണ്ടാക്കുന്ന അമ്മ തന്നെയായിരിക്കും കേട്ടോ. ആ കൈയുടെ കൈപ്പുണ്യം അതൊന്ന് വേറെയാണ്. എല്ലാവർക്കും ഇതുപോലെ അമ്മമാരുടെ കൈപ്പുണ്യത്തെക്കുറിച്ച് പറയാനുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് കറി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉള്ളിയെടുത്ത് ഞാൻ കുറച്ച് വെള്ളത്തിലിടുകയാണ് കേട്ടോ. അല്ലാതെ ഉള്ളി പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് ഒരല്പസമയം കഴിയുമ്പോൾ ഇതെല്ലാം കുതിരും. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പൊക്കോളും. അപ്പോൾ ഇതിനെ വെള്ളത്തിൽ കിടക്കട്ടെ. നമ്മൾ ബാക്കി സാധനമൊക്കെ റെഡിയാകുന്ന സമയം കൊണ്ട് ഉള്ളി കുതിർന്ന് കിട്ടും. അപ്പോൾ ഈ ഉള്ളി കുതിരാൻ വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇനി ഇടുന്നത് വാളം പുളിയാണ്. പുളിയും വെള്ളത്തിലിട്ട് വെക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇത്ര ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് വാളംപുളി. വാളംപുളി തന്നെയാണല്ലോ എല്ലാവരും ഉപയോഗിക്കുന്നത്. നമ്മൾ രസം തീയലിനൊക്കെ നമ്മൾ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് അടർത്തിയൊക്കെ ഇട്ട് കൊടുക്കുക. അതവിടെ കിടന്ന് കുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്കതിനെ അരിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല വിളഞ്ഞ തേങ്ങ വേണം. ദാ ഇതുപോലെ നല്ല ഉണങ്ങി വിളഞ്ഞ തേങ്ങ. പച്ച തേങ്ങ കൊണ്ട് നമ്മൾ തേങ്ങ വറുത്തരച്ച കറി വെക്കുവാണെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഉണങ്ങിയ വിളഞ്ഞ തേങ്ങയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും, നല്ലപോലെ എണ്ണയും തെളിയും. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി ഇതാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതൊരു ഉണങ്ങിയ തേങ്ങ, അതിൻ്റെ ചിരട്ടയൊക്കെ പോയതാണ്. അതുകൊണ്ട് നമുക്ക് തേങ്ങാക്കൊത്തും എടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഉള്ളിക്കകത്ത് ഇടാനുള്ളത്. ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇത്രയൊന്നും വേണ്ട, നമുക്ക് ആ ഉള്ളിക്കനുസരിച്ച് കുറച്ച് മതി. അപ്പോൾ ഇതിനെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആ പൾസിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരേപോലെ ആവാൻ വേണ്ടി. ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് കുറച്ച് തേങ്ങ ഇതൊക്കെ അടർന്നൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ദേ രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ തേങ്ങാപ്പീരയും ഒരേപോലെ ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിൽ വെച്ച് ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം.
അതിനകത്തേക്ക് ഞാനൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിനെ ചെറിയ തീയിലിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് പതുക്കെ പതുക്കെ നമുക്ക് ഒട്ടും കരിഞ്ഞു പോകാതെ ഒന്ന് വറുത്തെടുക്കുക. അതിനകത്തേക്ക് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇടണം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് നല്ല ജീരകം ഇടാറുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും ഇടുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ അമ്മയുടെ ഒരു റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്. അമ്മ നല്ല ജീരകം ഇട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് നല്ല ജീരകം ഇടുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് ഇടാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനതിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മുളക് പൊടി അതിൽ കുറച്ച് മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ദാ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞു പോയിട്ടില്ല. അതിനകത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് പൊടികളിട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ചിട്ടാൽ മതി. നമ്മൾ എരിവുള്ള പച്ചമുളകൊക്കെ ഇടും ഇതിനകത്ത് ഉള്ളി വഴറ്റുമ്പം. അതുകൊണ്ട് അതിന് കുറച്ച് നമ്മൾ മുളക് പൊടി ഇട്ടാൽ മതി. എനിക്കിത് എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ തേങ്ങ വറുക്കുമ്പം കുരുമുളക് ഇടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് ഇതാക്കുമ്പോഴത്തേക്കും മുളക് പൊടി അത്രയും കുറച്ച് മതി കേട്ടോ. പൊടികളെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞല്ലോ. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഏറ്റവും ചെറിയ തീയിൽ ഒന്ന് നന്നായിട്ട് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതുവരെ ഒന്നോ രണ്ടോ മിനിറ്റ് മതി. അത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്ത് ചീനച്ചട്ടി സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ട് ഇതിൽ നിന്നുള്ള ഈ തേങ്ങ വറുത്തതെല്ലാം കൂടെ വേറൊരു പാത്രത്തിലാക്കി ഒന്ന് തണുക്കാൻ വെക്കണം. തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. പൊടിയൊക്കെ മൂത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. പൊടി നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇതിനെ തണുത്ത് കഴിഞ്ഞു ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇട്ട് അരയ്ക്കാനുള്ളതേ ഉള്ളൂ. അരച്ച് കഴിഞ്ഞു. നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമുക്ക് അരയ്ക്കാൻ. എല്ലാ കൂട്ടുകാർക്കും അറിയാം തേങ്ങ വറുത്തരയ്ക്കുന്നത് എങ്ങനെയാണെന്ന്. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, വരണ്ട തേങ്ങയായതുകൊണ്ട്. ഇനി നമുക്ക് കറി വെക്കാം കേട്ടോ. ഞാൻ ഉള്ളിയെല്ലാം ദാ ഇത്ര ഉള്ളി കൊണ്ട് എത്ര കണക്കെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ കുറച്ച് ഉള്ളി എടുത്തത് അതെല്ലാം നല്ല വെള്ളത്തിൽ ഇട്ടുകൊണ്ട് പെട്ടെന്ന് തൊലി തെറ്റിച്ചെടുക്കാൻ പറ്റി. അതിനെ ചെറിയ പീസായിട്ടൊന്നും അരിയണ്ട, ഒരു ഉള്ളിയെ 4 കഷ്ണമൊക്കെ ആയിട്ടൊക്കെ അരിയുക. ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഒരു 5 പച്ചമുളകുണ്ട്, പിന്നെ തേങ്ങാക്കൊത്ത്. ഇത് ഇതിനകത്തിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കടിക്കാൻ കേട്ടോ. പിന്നെ ഒരു 2 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കറിച്ചട്ടി വെച്ച്, കറിച്ചട്ടിയിൽ വെക്കുമ്പോഴാണ് തീയലൊക്കെ നല്ല ടേസ്റ്റായിട്ടിരിക്കുന്നത്. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാൻ ആ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴത്തേക്ക് ഉള്ളിയിട്ട് കൊടുക്കാവുള്ളൂ.
ഇവിടെയൊക്കെ നല്ല മഴയാട്ടോ. ഇന്നലെയൊക്കെ ശക്തമായ മഴയായിരുന്നു. മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണു, ഗ്രൗണ്ടൊക്കെ വെള്ളം വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ കൂട്ടുകാരുടെയും എല്ലായിടത്തും മഴയാണെന്നറിയാം. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ തേങ്ങ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറാകുന്ന വരെയൊന്നും വഴറ്റണ്ട. ഉള്ളി നമുക്ക് കറിയാക്കാനുള്ള വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് വെന്തോളും. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞ് ഒന്ന് സോഫ്റ്റ് ആവുമല്ലോ, അത് നമുക്ക് കാണുമ്പോൾ അറിയാം. അന്നേരം നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ഇടാം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി. പച്ചമുളകൊക്കെ നന്നായിട്ട് ആ പച്ചമണം ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടുകയാണ്. നേരത്തെ നമ്മൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുമ്പോഴത്തേക്കും ഉള്ളിയുടെ ആ വൈറ്റ് കളറങ്ങ് മാറിക്കിട്ടും. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് ഞാൻ അരിച്ച് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചെടുക്കുകയാണ്. കുറേശ്ശെ വീതം ഒഴിച്ചെടുക്കാവുള്ളൂ. പുളി ഒരുപാട് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ചോറിൻ്റെ കൂടെ ഒരു മെയിൻ കറിയായിട്ടാണ് കഴിക്കുന്നത്. പുളി കൂടിക്കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാനതുകൊണ്ട് കുറേശ്ശെ വീതമാണ് ഒഴിച്ചെടുക്കുന്നത്. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരപ്പിടുകയാണ്. അരച്ച അരപ്പ് മുഴുവൻ കൂടി ചേർക്കുകയാണ് കേട്ടോ. അരപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതിനെ നല്ലതുപോലെ ലൂസാക്കി, നമുക്ക് എന്തുമാത്രം ലൂസ് വേണോ അതിനനുസരിച്ച് നമുക്ക് കറിയെ ലൂസാക്കി എടുക്കാം. ഞാൻ പുളിവെള്ളം കുറച്ചുകൂടി ഒഴിക്കുന്നു. ഞാൻ നോക്കിയപ്പം പുളി കുറവായിരുന്നു. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാനതിനെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. ഉള്ളിക്കറി കൂട്ടി ചോറ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി, വെജിറ്റേറിയൻ ഐറ്റം മാത്രം മതി, നോൺ വെജ് ഒന്നും വേണ്ട കേട്ടോ കഴിക്കാനായിട്ട്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സൂപ്പറാണ്. അത് ഈ മഴക്കാലത്തൊക്കെ എന്ന് പറയുമ്പോഴാണ് ഓർമ്മകൾക്ക് ഇത്രയും മധുരം ഉണ്ടെന്ന് തോന്നിപ്പോകുന്നത് കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ലൂസാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എനിക്ക് ഉപ്പ് പോരാഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കറിയൊക്കെ തിളച്ചിട്ടുണ്ട്, നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ ഒന്ന് വേകട്ടെ. ആ ഉള്ളി ഒന്ന് വെന്ത് ഈ പുളിവെള്ളമൊക്കെ ആയിട്ട് ഒന്ന് മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്കിത് വെന്തതിന് ശേഷം ഒന്ന് നോക്കാം, മൂടി വെക്കാം.
5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറി നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അതാ നോക്കിക്കേ, നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു. നമ്മൾ തേങ്ങ നല്ല വിളഞ്ഞ തേങ്ങയാകുമ്പോഴാണ് ഇതുപോലെ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നത്. നല്ല സ്മെല്ലുണ്ട് ആ ഉള്ളിത്തീയലിൻ്റെ ഉള്ളിയും പുളിയും ഒക്കെ കൂടെ ആ ചേർന്ന് വന്നുള്ള അടിപൊളി സ്മെല്ലാണ്. അതിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അമ്മയുടെ ഓർമ്മകളുമായിട്ട് വെച്ച ഉള്ളിത്തീയലായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അമ്മ പണ്ട് തന്നിരുന്ന അതേ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന ലഞ്ച് ബോക്സിൽ ആഴ്ചയിൽ 2 ദിവസം ഈ ഉള്ളിത്തീയലായിരുന്നു ഒരു മെയിൻ കറി. അതിൻ്റെ കൂടെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയും. ആ ഓർമ്മകളിൽ എനിക്ക് ഭയങ്കര സന്തോഷവും തോന്നുന്നു, അതോടൊപ്പം എൻ്റെ കണ്ണുകളും നിറയുന്നുണ്ട്. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നപ്പോഴത്തേക്ക്. എല്ലാവർക്കും ഉണ്ടോ ഇതുപോലെയൊക്കെ ഓരോ സ്റ്റോറികൾ പറയാനായിട്ടല്ലേ? അപ്പം നല്ല അടിപൊളി ഉള്ളിത്തീയൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ അരമണിക്കൂറിന് ശേഷം പിന്നെ നമ്മളത് എടുക്കാവുള്ളത്. മൂടി വെച്ച് അരയോ മുക്കാൽ മണിക്കൂറിന് ശേഷം സെർവ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. നല്ല കിടുക്കാച്ച ഉള്ളിത്തീയലായിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിച്ചാലുണ്ടാകുന്ന ടേസ്റ്റ് പൊള്ളി ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. Thanks for watching.